നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്നേഹസ്വാഗതം. ഉറക്കമില്ലായ്മ എന്നത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ബിസിനസ് സെക്ടറിൽ വലിയ ആഘാതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറം ബിസിനസ് ഹബിൻ്റെയും സഹകരണത്തോടുകൂടി ഉറക്കമില്ലായ്മയെക്കുറിച്ച് ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ബിസിനസ് ഹബിൽ ഉറക്കമില്ലായ്മ എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ മാത്രമല്ല, പ്രവാസികൾക്കിടയിലെ പ്രധാന വിഷയമായ ഉറക്കമില്ലായ്മയുടെ ദോഷവശങ്ങളും ഇതുമൂലമുണ്ടാകാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും സ്വദേശി ആരോഗ്യ വിദഗ്ധരായ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ അൽ ഗരീബ്, ഫഹദ് അൽ ഗരീബും വിശദമായ ക്ലാസ് എടുത്തു. ക്ലാസ്സിൽ സംബന്ധിച്ചവരുടെ പ്രസക്തമായ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ഇവർ നൽകി. കൃത്യമായ ഉറക്കമില്ലായ്മ മൂലമാണ് മാനസിക പിരിമുറുക്കവും തളർച്ചയും ഹൃദയസ്തംഭനവും സ്ട്രോക്കും കൂടുതൽ അപകടകാരിയായി ജീവിതത്തിൽ കടന്നു വരുന്നതെന്നും ജീവിതത്തിന് കൃത്യമായ ചിട്ടയില്ലെങ്കിൽ ജീവന് ഏറെ വില നൽകേണ്ടി വരുമെന്നും അവർ പറഞ്ഞു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ജീവിതശൈലിയിൽ കാതലായ മാറ്റം വരുത്തണമെന്നും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഉല്ലാസപ്രദമായ അവധിയോ കുടുംബമായോ കൂട്ടുകാരുമായോ മാനസികമായ സന്തോഷത്തിൽ നിർ- നിർബന്ധമായും പങ്കുചേരണമെന്നും ഫഹദ് അൽ ഗരീബ് വ്യക്തമാക്കി. ചടങ്ങിൽ B M B F general secretary Basheer Ambalayi അധ്യക്ഷത വഹിച്ചു. ബിസിനസ് ഹബ് ഡയറക്ടർമാരായ അലി മാക്കി, ജലീൽ സനദ്, സിഇഒ സഹലാത്ത്, പ്രോഗ്രാം കോർഡിനേറ്റർ കേശവ ചൗധരി, നിസാർ, സാമൂഹ്യ പ്രവർത്തകരായ സയ്യിദ് അബ്ദുൽ ജവാദ് പാഷ എന്നിവരും മറ്റംഗങ്ങളും പങ്കെടുത്തു. വിശിഷ്ടാതിഥികളെ ബി എം എഫിനും ബിസിനസ് ഹബിനും വേണ്ടി ചടങ്ങിൽ ആദരിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.